പാർലിക്കാട് ഇരുചക്ര വാഹനവും ബെള്ളോറയും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണ അന്ത്യം ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പാർലിക്കാട് പാടത്തിന് സമീപത്ത് തിങ്കളാഴ്ച രാവിലെ ഒൻപത് ഇരുപതോടെയായിരുന്നു അപകടം മുള്ളൂർക്കര ഇരനിലംകോട് സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള രാജേഷാണ് മരിച്ചത് സ്റ്റാർ പ്ലാസ്റ്റിക്കിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന യുവാവ് ബൈക്കിൽ ജോലിക്കായി പോകുന്നതിനിടയിൽ തൃശൂർ ഭാഗത്തുനിന്ന് വരികയായിരുന്ന ബെള്ളോറോ ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടന്ന് റോങ് സൈഡിൽ കയറി രാജേഷിന്റെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു ശേഷം പാതിയോരത്തെ മരത്തിലടിച്ചാണ് ജീപ്പ് നിന്നത് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രാജേഷിനെ നാട്ടുകാരും ആക്സ് ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല ഈ പ്രദേശത്ത് പാതിയോരത്തുള്ള അനധികൃത വഴിവാണിഭവവും അനധികൃത പാർക്കിംഗും ദൂരക്കാഴ്ച മറയ്ക്കുന്നതായി ഡ്രൈവർമാർ പറഞ്ഞു